ഫലം കൊടുക്കും എന്നാണ്. സാക്ഷാൽ ഭഗവാൻ യജ്ഞഫലദായിയായിരിക്കുന്നു. അത് ഓരോന്നിനും ഓരോ കൃതി നമ്മൾ വായിക്കുമ്പോഴേ അതിലൊക്കെ ഫല ഫല എന്താണ് ഫലശ്രുതി കേൾക്കാം. ഫലശ്രുതി എന്ന് പറഞ്ഞാൽ ഇത് പഠിച്ചാൽ കിട്ടുന്നത്. ഇവിടെ നമുക്ക് അവസാനിപ്പിക്കുമ്പോഴും വായിക്കാറുണ്ട് ഫലശ്രുതി. നൂറ്റി ഇരുപതാം ശ്ലോകത്തിൽ അവസാനിച്ചാലും നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ നീണ്ടു പോകുന്നത് കാണാം. അത് ഓരോന്നും ഫലശ്രുതി പറയുകയാണ്. വായിച്ചാൽ ഇന്നതാണ് ഇന്നതാണ് ഫലം. നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ഇതൊക്കെയാണ് ഫലം, ഇതൊക്കെയാണ് ഫലമെന്ന് നമ്മൾ പറയുന്നില്ലേ? ഇന്ന ഇന്ന ഫലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. ഈ ഫലശ്രുതി പറയുന്നത് ഇത് കേട്ടെങ്കിലും ജപിക്കട്ടെ എന്ന് വിചാരിച്ചാണ്. ആളുകൾക്ക് നന്മ വരാൻ വേണ്ടി ചേർത്തിരിക്കുകയാണ്. അപ്പോൾ യജ്ഞാംഗനും യജ്ഞവാഹനനുമാണ് ഭഗവാൻ. യജ്ഞഭൃത് യജ്ഞകൃത് യജ്ഞീ യജ്ഞഭൃത് യജ്ഞകൃത് യജ്ഞീ യജ്ഞഭുക് യജ്ഞസാധന യജ്ഞാം യജ്ഞാന്തകൃത് യജ്ഞഗുഹ്യം അന്നം അന്നാദേവ ച. ശ്രീ ഭഗവാൻ ഭഗവാൻ എങ്ങനെയാണ്? യജ്ഞഭൃത് യജ്ഞകൃത് യജ്ഞീ. ഇനി പറഞ്ഞു പറഞ്ഞ് അവസാനിപ്പിക്കുക, പറഞ്ഞ വാക്കുകളെ ആവർത്തിച്ചു കൊണ്ട് തീർക്കുകയാണ്. യജ്ഞ ഭഗവാൻ എങ്ങനെയാണ്? യജ്ഞഭൃത്, യജ്ഞത്തെ ഭരിക്കുന്നവൻ, യജ്ഞത്തെ യജ്ഞം നിറഞ്ഞിരിക്കുന്നവൻ. ഭഗവാൻ ഇല്ലാത്ത സ്ഥലമില്ല എന്ന് നമ്മൾ ഒരിക്കൽ തീരുമാനിച്ചല്ലോ ഒരു കഥയിലൂടെ. എവിടെ കഥയൊന്നും വേണ്ട, എല്ലായിടത്തും യജ്ഞം ഭരിച്ചിരിക്കുകയാണ്, യജ്ഞം തന്നെയായിരിക്കുകയാണ്, യജ്ഞനായിരിക്കുകയാണ് ഈശ്വരൻ. യജ്ഞഭൃത് യജ്ഞകൃത്, യജ്ഞം ഉണ്ടാ യജ്ഞം ഉണ്ടാക്കുന്നവനാണ്, യജ്ഞം നിർമ്മിക്കുന്നവനാണ്, യജ്ഞം നടത്തിക്കുന്നവനാണ്. യജ്ഞഭൃത് യജ്ഞകൃത് യജ്ഞീ യജമാനൻ, യജ്ഞം നടത്തിക്കുന്ന ആൾ യജ്ഞകൃത് യജ്ഞി യജ്ഞഭുക്. നമ്മൾ യജ്ഞഭുക്കാരെന്ന് യജ്ഞ ഹവിർഫലം പറ്റുന്നവനല്ലേ, ഹവിസിൻ്റെ ഫലം പറ്റുന്നവൻ. എല്ലാ യജ്ഞത്തിനും ഫലം ഫലം പറ്റാനായി ദേവകൾ വന്ന് നിൽക്കുമെന്നാണ്. ദേവന്മാരെ ക്ഷണിക്കണം, ക്ഷണിച്ച് ആവാഹിച്ച് വരുത്തണം. അങ്ങനെ ഒരാളെ വരുത്താതെ ഒരു യജ്ഞം നടത്തി. ആര്? ദക്ഷൻ. ദക്ഷയാഗം. ദക്ഷയാഗം നടത്തിയപ്പോൾ അതിൻ്റെ പ്രധാനികളായി വരേണ്ടത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ. മഹേശ്വരൻ തൻ്റെ ജാമാതാവാണ്, മരുമകനാണ്. മാതാവെന്ന് പറഞ്ഞപ്പം തെറ്റിദ്ധരിക്കരുത്. ജാമാതാവ് എന്നാൽ മരുമകൻ എന്നാണ്, മകളുടെ ഭർത്താവ്. അപ്പോൾ യജ്ഞഭൃ യജ്ഞഭുക് ആയിരുന്നിട്ടും ഹവിർഭാഗം പറ്റേണ്ടയാളായിട്ടും അവിടേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചില്ല. ക്ഷണിക്കാതെ നടത്തിയ യാഗത്തിനെ പറ്റിയ കഥയൊക്കെ നമുക്കറിയാലോ. അത് അകാലത്തിൽ നിലച്ചുപോയി. നിലച്ചുപോയി എന്നല്ല, തൻ്റെ മകൾ തന്നെ അതിൽ ആത്മാഹുതി ചെയ്യപ്പെട്ടു. അവിടെ പല ഭംഗങ്ങളും അവിടെ യജ്ഞം നടത്താൻ വന്നവർക്കൊക്കെ ഉണ്ടായി. ഭംഗം, പരാജയം. യജ്ഞം പരാജയപ്പെടാനുള്ളതല്ല, യജ്ഞം വിജയം നേടുവാനുള്ളതാണ്.
യജ്ഞം ജീവിതമാണെങ്കിൽ ആ ജീവിതയജ്ഞം വിജയം നേടുവാനുള്ളതാണ്. ആ വിജയത്തിന് സാക്ഷിയാക്കേണ്ടത് ഭഗവാനെയാണ്. അവിടെ കുറവ് വരുത്തുന്നതാണ് യജ്ഞഭംഗത്തിന് കാരണമാകുന്നത് എന്നർത്ഥം. സതിയാണ് ചെന്നത്, മകളാണ്. അവൾ പുലരേണ്ടതും അവൾ സന്തോഷിക്കേണ്ടതും പിതാവെന്ന നിലയിൽ ദക്ഷന്റെ കടമയാണ്, പുലർത്തേണ്ടതാണ്. പക്ഷേ പിതൃത്വം മറന്ന്, എന്ന് വെച്ചാൽ പിതാവാണ് താനെന്നുള്ളത് മറന്ന് ഹുങ്ക് കാട്ടുകയാണ് അയാളുണ്ടായത്. അഹങ്കാരം ഉണ്ടായാൽ ആളുകൾ പറയുന്ന ഒരു ചൊല്ലില്ലേ, അത്തിക്കുരുവോളം അകനിന്ദയുണ്ടായാൽ അദ്ദിക്കിലെങ്ങും വാഴാതെ ലക്ഷ്മി. അത്തിക്കുരുവോളം അകനിന്ദയുണ്ടായാൽ അദ്ദിക്കിലെങ്ങും വാഴാതെ ലക്ഷ്മി. അത്തിക്കുരു ഏറ്റവും ചെറിയ ഒന്നാണ്. അത്രയോളം അഹങ്കാരം ഉണ്ടായാൽ മതി, അവിടെ എങ്ങും ലക്ഷ്മി ഉണ്ടാവില്ല, ഐശ്വര്യം ഉണ്ടാവില്ല. അവിടെ ഐശ്വര്യം അല്ലെങ്കിൽ നന്മ വിളയണമെങ്കിൽ അഹങ്കാരം പോകണം. പക്ഷെ എന്ത് ചെയ്യാം? ഔദുംബരത്തിൽ മശകത്തിന് തോന്നും അതിന്മീതെ കഥാപി സുഖമില്ലെന്ന്, അതിന്മീതെ കഥാപി സുഖമില്ലെന്ന് മശകത്തിന് തോന്നിയാൽ എന്ത് ചെയ്യാനാണ്? അല്പരം വേറൊന്നുമില്ല എന്ന് വിചാരിച്ച് മതിച്ച് പുളയ്ക്കും. രാവിപ്പോൾ ക്ഷണമങ്ങൊടുങ്ങിടും, ഉഷസ്സെങ്ങും പ്രകാശിച്ചിടും, ലോ ദേവൻ സൂര്യനുദിക്കും, ഈ കമലവും കാലേ വിടർന്നിടുമേ. ഏവം മുട്ടിനകത്തിരുന്ന് അളി മനോരാജ്യം തുടങ്ങിയിടവേ. എന്താണ്? ഉടനെ തന്നെ ഒരു ഒരു മതയാന വന്ന് ഈ താമരയോടെ പിടിച്ചങ്ങ് കശക്കി കളഞ്ഞു. അതിൻ്റെ താമര ഇലയിൽ തേൻ കുടിച്ചിരിക്കുകയായിരുന്നു ഒരു വണ്ട്. സന്ധ്യയായി, സൂര്യൻ അസ്തമിച്ചു, അറിഞ്ഞില്ല, പിടിച്ച് പുളച്ചങ്ങ് മതിച്ചിരുന്നു. താമര കൂമ്പിപ്പോയി, അതിനകത്തായിപ്പോയി, അട ജയിലിൽ ആയതുപോലെ അകപ്പെട്ടു പോയി വണ്ട്. അപ്പോഴതിൻ്റെ സങ്കല്പമാണ്, രാവിപ്പോൾ ക്ഷണമങ്ങൊടുങ്ങിടും, ഈ കമലവും അല്ല ദേവൻ സൂര്യനുദിക്കും, ഈ കമലവും കാലേ വിടർന്നിടുമേ. ഏവം മുട്ടിനകത്തിരുന്നളി മനോരാജ്യം തുടർന്നിടവേ. തുടരുന്ന അവസരത്തിലാണ് പിഴുതാൻ ദന്തീന്ദ്രന പത്മിനി, ആ താമരയെ ഒരു ആന വന്ന് പിഴുതെടുത്ത് കശക്കി കളഞ്ഞു. നമ്മളും ഈ വണ്ടിൻ്റെ അവസ്ഥയിലല്ലേ? നമ്മളും തേൻ കുടിച്ച് സൂര്യാസ്തമനം വന്നതറിയാതിരിക്കലല്ലേ? നമ്മുടെ ആയുസ്സാകുന്ന താമര കൂമ്പിയിരിക്കുന്നതറിയാതിരിക്കയല്ലേ? ആപത്ത് വന്നു ചേർന്നിട്ടത് തിരിച്ചറിയാൻ പറ്റാതെ പുളച്ചിരിക്കുകയല്ലേ? അപ്പോൾ നമ്മുടെ സങ്കല്പം എന്താണ്? ഇന്ന് നാളെ ഇതിന് മാറ്റം വരും, ഇതിൽ നിന്ന് താമര വിടർന്നു വരും, ഈ അവസ്ഥ മാറിയിട്ട് താമര വിടരും. കാലേ ആരാണ്? സൂര്യദേവൻ ഉദിക്കും. സൂര്യൻ ഉദിക്കുമ്പോൾ ഈ താമര വിടരും, എനിക്ക് പറന്ന് പോകാം. പക്ഷേ അപ്പോൾ വിധി എന്ന ക ആ മതയാന വന്ന് കടയോടെ ഇതിനെ പിഴുതെടുത്ത് താമരപ്പൂവിനെ അങ്ങ് ഞെക്കി ഞെരിച്ച് കളയും. അതോടെ ഇവൻ്റെ കഥയും അവസാനിക്കും. അതുകൊണ്ട് നമുക്ക് കാലമില്ല. നീ എത്രയോ കാലം കിടപ്പുണ്ട്. നമ്മൾ പറയും, ആരെങ്കിലും കൊച്ചുപിള്ളേ കുട്ടികൾ പ്രായം കുറഞ്ഞവർ മരിക്കുമ്പോൾ നമ്മൾ പറയും, ഈശ്വരാ എത്ര കാലം ജീവിക്കേണ്ട ആളാ അല്ലേ? എത്ര കാലം ജീവിക്കേണ്ട ആളാണെന്ന് നമുക്ക് വല്ല നിയമമുണ്ടോ? ആ എൺപത് തികഞ്ഞേ മരിക്കൂ, അല്ലെങ്കിൽ നൂറ് തികഞ്ഞേ മരിക്കൂ. അത്രയെങ്കിലും തരായിരുന്നല്ലേ? ഒരു നൂറ് വർഷമെങ്കിലും ആളുകൾക്ക് കൊടുക്കായിരുന്നു. പക്ഷെ ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സങ്കടം തോന്നും, എന്ത് പാപം ചെയ്തിട്ടാ ഈ കുഞ്ഞിനെ ഇപ്പോഴേ ഈ ഭഗവാൻ ഇങ്ങനെ ആക്കിയത് എന്നൊക്കെ നോക്കി നമുക്ക് തോന്നും. പക്ഷെ എന്തോ എങ്ങനെയോ അവൻ്റെ ജീവിതം അവന് വേണ്ടുന്ന കാലം കഴിയുകയാണ്, അവനോ അവൾക്കോ. ഇതൊന്നും മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ നമ്മൾ അറിയാത്തത് കൊണ്ട് അതിൻ്റെ ആ മായ കാട്ടും വിലാസങ്ങൾ കണ്ട് നമ്മളങ്ങ് പോവുകയാണ്. എഴുത്ത് പൂന്താനം പറയാണ്, മായ കാട്ടും വിലാസങ്ങൾ കാണുമ്പോൾ ജായ കാട്ടും വിലാസങ്ങൾ ഗോഷ്ഠികൾ. മായയുടെ പ്രത്യേകതകൾ നമ്മൾ അന്വേഷിച്ചാൽ ജായ അവിടെ ഭാര്യ എന്ന വാക്കുണ്ടെങ്കിലും ലൗകികത്തിൻ്റെ വിലാസങ്ങൾ ഗോഷ്ഠികൾ. ലൗകികത്തിൽ നമ്മൾ ഒരുപാട് ഒരുപാട് വിലാസങ്ങളിൽ നിൽക്കും. പെട്ടെന്ന് എനിക്കൊരു പദവി കിട്ടും, ആ പദവിയിൽ ഞാൻ വിരാജമാനനായിരിക്കും, എൻ്റെ മേൽ ആകർഷകമായ വിനയം കാട്ടിക്കൊണ്ട് എൻ്റെ മുമ്പിൽ ആളുകൾ ആയിരങ്ങളായിരങ്ങൾ കാത്തു നിൽക്കും, അല്ലേ? നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? ഒരു രാജാവ് രാജാവായിരിക്കുന്നത് എത്ര സുഖമാണ്. കാരണം അദൃശ്യം ആജ്ഞാബലം ആശ നൽകാൻ നമുക്ക് ആജ്ഞാബലമുണ്ട്. അത് ആ പദവി ആഗ്രഹിക്കുന്ന ഒന്ന് ആജ്ഞാബലമാണല്ലോ ഈ ആളുകളെ കൊണ്ട് ആ പദവിയിലേക്ക് പോകാനുള്ള ഭ്രമം നടക്കുന്നത്. ഇരുപത്താറാം തീയതി ഭ്രമത്തിൽ ആര് വരും ആര് പോകുമെന്നൊക്കെ നമ്മൾ തീരുമാനിക്കും, അല്ലേ? അതുപോലെ ആ ഭ്രമത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് പിന്നെ ഒരു ദിവസം റിസൾട്ട് അറിയും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതോ പ്രതീക്ഷിക്കാത്തതോ ആയ ആരെങ്കിലും ജയിച്ചു പോകും. അതാണ്. അപ്പോൾ അവിടെ അതുപോലെ നമ്മൾ ഈ ജീവിതത്തിൽ ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ചിരിക്കുകയാണ്. നമ്മുടെ വിചാരം നമ്മൾ ജയിക്കും, നമ്മൾ രാജാവായിരിക്കുന്നു. കാരണം കിട്ടിയാലത്തെ കാര്യം എന്താ? വാനോടൊരു മണിമേട വാഴാൻ, ആകാശം മുട്ടുന്ന മണിമേടയിൽ വസിക്കാൻ രാജാവല്ലേ, ചക്രവർത്തി. മുകളിലത്തെ നിലയിലിരുന്ന് നോക്കിയാൽ എൻ്റെ പ്രപഞ്ചമാസകലം എനിക്ക് കാണാൻ പറ്റും, എൻ്റെ രാജ്യം മുഴുവൻ എനിക്ക് കാണാൻ പറ്റും. ഞാനൊന്ന് ഒന്ന് വിരൽ ചൂണ്ടിയാൽ ആയിരം പേരതിൻ്റെ പിന്നാലെ വരും. ആജ്ഞാശക്തി അത്രയാണ്. അദൃശ്യം ആജ്ഞാബലം ആശ നൽകാൻ, ആ പദവിയുടെ ആശ നൽകുന്നത് ഈ ആജ്ഞാബലമാണ്. ഇങ്ങനെ പിന്നെ ഈ വിഭുവിൻ്റെ, പ്രഭുവിൻ്റെ അല്ലെങ്കിൽ ചക്രവർത്തിയുടെ അധികാരം ഇത്ര വലുതാണെന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് ആ പദവിക്ക് വേണ്ടി ഭ്രമിച്ച് ഭ്രമിച്ച് നടക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോഴും നമ്മൾ ആലോചിക്കുക, ഇതും പൊയ്പോകുന്ന പദവിയാണ്, അല്ലേ?
ഇതെല്ലാം പെറ്റുപോകുന്ന പദവിയാണ്. നമ്മൾ കണ്ടല്ലോ, ഒരു കൊറോണ വന്നത് ദിവസം എത്ര ആയിരങ്ങളാ മരിച്ചു വീണത്. നമ്മൾ ഈ പറയും പോലെ എത്ര കാലം ജീവിച്ചേണ്ടി ഇരിക്കേണ്ടവർ എന്ന് നമ്മൾ തോന്നത്തക്ക വിധത്തിൽ എത്രയോ പേർ, നമ്മൾ ഭാഗ്യത്തിനൊക്കെ രക്ഷപ്പെട്ടു പോയി എന്നല്ലേ ഉള്ളൂ. അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ ദിവസവും മരിച്ചു വീഴുകയാണ്. നമ്മൾ കണക്ക് പറയുകയാണ്, കേരളത്തിൽ ഇന്ന് പതിനയ്യായിരം, ഇന്ന് ഇരുപത്തയ്യായിരം എന്നൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആളുകൾ വീണുപോയി ഒരു മഹാമാരി പിടിപെട്ടപ്പോൾ. അത്രേ വേണ്ടൂ അല്ലേ? ആളുകളുടെ ജീവിതം അവിടം കൊണ്ട് തീരുകയാണ് എന്നർത്ഥം. അത് വരാതെ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണെന്നോ, ഇതെല്ലാം യജ്ഞഭൃത്തും യജ്ഞിയും യജ്ഞാംഗനും യജ്ഞ യജ്ഞിയുമായ അല്ലെങ്കിൽ യജ്ഞഭുക്കും യജ്ഞസാധനവുമായ ഈ ഭഗവാൻ നിശ്ചയിക്കുകയാണ്. യജ്ഞഭുക്, യജ്ഞം ഭുജിക്കുന്നവൻ, യജ്ഞത്തിൻ്റെ ഫലം ഭുജിക്കുന്നവൻ ഭഗവാൻ. ഭുക് അതല്ലേ വാക്ക്? യജ്ഞി പറഞ്ഞല്ലോ, യജ്ഞം നടത്തുന്നയാൾ എന്നർത്ഥം. യജ്ഞഭുക്, യജ്ഞി, യജ്ഞഭുക്. പിന്നെ എന്താണ് അവസാനം? യജ്ഞസാധന, യജ്ഞസാധനമായിരിക്കുന്നവൻ. എൻ്റെ സംഭാഷണത്തിൽ ഈ ശബ്ദം നിങ്ങളെ ഉറക്കെ കേൾപ്പിക്കുന്നത് ഈ സാധനമാണ്. സാധനം ഉപാധി, യജ്ഞസാധനം യജ്ഞോപാധി. യജ്ഞോപാധിയായിട്ട് ഹവിസ് വച്ചിട്ടുണ്ട്, സുർക്ക് സ്രവം മുതലായ പാത്രങ്ങളും മറ്റുള്ളവയുണ്ട്. ഇവയെല്ലാം സാധനങ്ങളാണ്. യജ്ഞം നടത്തുകയെന്ന സാധന യതുമുണ്ട്. അതൊരു തപശ്ചര്യയാണ്, അതൊരു കൃത്യമായ കർമ്മമാണ്. ആ കർമ്മം യജ്ഞസാധനയും സാക്ഷാൽ ഭഗവാൻ തന്നെയായിരിക്കുന്നു. അതുകൊണ്ട് യജ്ഞസാധന യജ്ഞാന്തകർത്ത, യജ്ഞത്തെ അവസാനിപ്പിക്കുന്നവൻ. മംഗളം ചൊല്ലി ഭഗവാൻ സർവം അർപ്പിച്ച് മന്ത്രോച്ചാരണത്തോടുകൂടി ഈ അർപ്പണം ഭഗവാനായിട്ട് സമർപ്പിതമാകുകയാണ്. അങ്ങനെ സമർപ്പിക്കുന്നതും സാക്ഷാൽ ഭഗവാൻ തന്നെ. യജ്ഞാന്തകൃത് യജ്ഞഗുഹ്യം, യജ്ഞതത്വം ഗുഹ്യമാക്കി വെച്ചിരിക്കുന്നവൻ. ഭഗവാൻ നിഗൂഹനം ചെയ്യുന്നവനെന്ന് പറഞ്ഞ് നമ്മൾ ഗുപ്തൻ എന്ന് കഴിഞ്ഞ ദിവസം കേട്ടതാണ്. ഭഗവാൻ ഗുപ്തനാണ്, ഗുഹ്യനാണ്, ഗുഹ-, ഗൂഹനം ചെയ്യുന്നവൻ, രഹസ്യമായി സൂക്ഷിക്കുന്നവൻ എന്നർത്ഥം. യജ്ഞഗുഹ്യം എന്ന് പറഞ്ഞാൽ യജ്ഞരഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവൻ, യജ്ഞാന്തകൃത്, യജ്ഞത്തിൽ ഗുഹനീയനായിരിക്കുന്നവൻ, ഗുഹ-, യജ്ഞത്തിൽ ഗുഹനം ചെയ്തിരിക്കുന്നവൻ, യജ്ഞത്തിൽ ഗുപ്തരൂപിയായിരിക്കുന്നവൻ, യജ്ഞസ്വരൂപിയാണ്, അത് പ്രകടമല്ലാതിരിക്കുന്നവൻ എന്നർത്ഥം. യജ്ഞതത്വമാണ്, ആ തത്വം പ്രകടിപ്പിക്കാതിരിക്കുന്നവൻ. അതുകൊണ്ട് യജ്ഞഗുപ്, യജ്ഞഗുപ്, യജ്ഞീ, യജ്ഞാംഗോ, യജ്ഞവാഹൻ, യജ്ഞസാധന, യജ്ഞാന്തകൃത്, യജ്ഞഗുഹ്യം, അന്നം അന്നാദയേവച. ഭഗവാൻ ആരാണ്? അന്നമായിരിക്കുന്നു. യജ്ഞ യജ്ഞത്തെ നശിപ്പിക്കുന്നവനാണ് ശ്രീ ഭഗവാൻ. അത് മാത്രമല്ല, അന്നമായിരിക്കുന്നു. അന്നം ഭക്ഷണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്ന് തോന്നുന്നു, അദനമിതി അശനമിതി അന്നം ഭക്ഷണം തിന്നുന്നതിനാൽ, അതുകൊണ്ടാണ് ഇതിനെ അന്നം എന്ന് പറയുന്നത്. യജ്ഞ യജ്ഞാന്തകൃത്തായിരിക്കുന്നു, അതിൻ്റെ ഫലം നമുക്ക് നൽകുന്നു, നമ്മൾ അതിനെ ഭുജിക്കുന്നു, അനുഭവിക്കുന്നു. അന്നമായിരിക്കുന്നതും സാക്ഷാൽ ഭഗവാൻ തന്നെ എന്നർത്ഥം. യജ്ഞാന്തകൃത്താണ് എല്ലാം പറഞ്ഞിട്ട് പറയണ അന്നം അന്നാദ, അന്നം നൽകുന്നവൻ, ഭക്ഷണം നൽകുന്നവൻ, അന്നദൻ ആയിരിക്കുന്നവനും ഈശ്വരൻ അന്നത്തെ അന്ന അദ അങ്ങനെ എടുക്കാം. ആദ്യം അന്നം അദനം ചെയ്യുന്നവൻ, ഭക്ഷണ പദാർത്ഥം കയ്യിൽ കിട്ടിയാൽ അതിനെ അദനം ചെയ്യുന്നവൻ, ഭക്ഷിക്കുന്നവനും ഭഗവാൻ തന്നെ. അപ്പോൾ ഭഗവാനല്ലാതെ ഒന്നിനെയും കാണുന്നില്ല എന്നുള്ള ആന്തരാർത്ഥം വേണം ഇവിടെ മനസ്സിലാക്കാൻ. അന്നമാണോ അന്നാദമാണോ ഞാൻ സമർപ്പിച്ച ഭക്ഷണം സ്വീകരിച്ചോ? നമ്മൾ സിനിമയിൽ കണ്ടതുപോലെ, അയ്യപ്പ കഥയിൽ കേട്ടതുപോലെ ഭഗവാൻ ഇതെന്തേ ഭുജിക്കാത്തു ചോദിക്കുകയാണ്. ഭഗവാൻ എന്താണിത് ഭുജിക്കാത്തത്? അച്ഛൻ്റെ കൈകൊണ്ട് നൽകാഞ്ഞോ, ഞാൻ തന്നതുകൊണ്ടാണോ എന്നൊക്കെ ബാലൻ അതിൻ്റെ നിസ്സാ അതിൻ്റെ നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് ചോദിക്കുന്നത് പോലെ നമ്മൾ ഭഗവാനോട് ചോദിക്കണ്ട, ഭഗവാൻ ഭുജിച്ചുകൊള്ളും. സമർപ്പണം അർത്ഥവത്തായിരുന്നാൽ മാത്രം മതി. ആ കുട്ടിയുടെ വാക്ക് കേട്ട് ഭഗവാൻ എല്ലാം എടുത്ത് ഭുജിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ ഈ സമർപ്പണം പൂർണ്ണമായി ഭുജിക്കപ്പെടണം. ഭഗവാൻ ഭുജിക്കണമെങ്കിൽ ഭഗവാന് പ്രീതി വരണം. പ്രീതി വരണമെങ്കിൽ നമ്മുടെ അർപ്പണം അത്ര ശുദ്ധിയായിരിക്കണം. അല്ലാതെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പരസ്യം കൊടുത്തുകൊണ്ട് സമർപ്പിക്കാൻ നിൽക്കുന്ന പക്ഷം ഭഗവാൻ ഇതൊന്നും സ്വീകാര്യമായി വരികയില്ല. നമ്മൾ ജീവിതമെന്ന ഈ മഹായജ്ഞത്തിൽ കർമ്മമെന്ന ഹവിസുകളെ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കർമ്മം എന്ന ഹവിസ് അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹവിസർപ്പണം സംശുദ്ധമാകണം. ഒരു സന്യാസി യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ക്ഷീണിച്ച് ഭവതി ഭിക്ഷാന്തേഹി പറഞ്ഞു ഒരു വീട്ടിൽ ചെന്നു. ആ വീട് ആഹാരം കഴിക്കേണ്ട നേരമാണ്. ആ സമയത്ത് ഇദ്ദേഹത്തെ കണ്ടു. ശരി, ഭിക്ഷ കൊടുത്തു. ഭിക്ഷ ഭക്ഷണമാണ്, ആഹാരം കൊടുത്തു. ആഹാരം കൊടുത്ത് കഴിഞ്ഞ് ഇവിടെ ഗുരുദേവൻ പറയുന്ന ഒരു കഥയാണ്, സത്സംഗത്തിൻ്റെ മാഹാത്മ്യം പറയാൻ ഉപയോഗിക്കുന്ന ഒരു കഥയാണ്. ഗുരുദേവ ആ അദ്ദേഹത്തിൻ്റെ സൽക്കാരമൊക്കെ കഴിഞ്ഞു, ഒക്കെ പോയി. അദ്ദേഹത്തിനെ കാൽ കഴുകി സ്വീകരിച്ചു. പാത്രമെടുത്ത കിണ്ടി പുറത്ത് വച്ചിരിക്കുകയായിരുന്നു. പോയ നേരത്ത് പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ പലതും കൂട്ടത്തിൽ കിണ്ടി കാണാനില്ല. സംശയിച്ചേയില്ല. ഈ സന്യാസി കൊണ്ടുപോയിരിക്കുമെന്നൊന്നും ആദ്യം സംശയിച്ചേയില്ല. എങ്ങും കാണാതായപ്പോൾ സംശയമായി, വന്നവൻ കള്ളനൊറ്റയാണോ? സന്യാസി വേഷത്തിലെത്തിയിരിക്കുകയാണ്. സത്യത്തിൽ സത്യസന്ധനായ ശ്രേഷ്ഠനായ സന്യാസിയാണ്. പക്ഷേ അറിയാതെ ഇദ്ദേഹം ഇറങ്ങിപ്പോയപ്പോൾ ഈ കിണ്ടിയെടുത്ത് തൻ്റെ പൊക്കണത്തിലിട്ടുകൊണ്ട് പോയി, സഞ്ചിയിൽ ഇട്ടുകൊണ്ടേ പോയി. കുറേ ദൂരം ചെന്നപ്പോൾ ഇദ്ദേഹത്തിന് ഇതെന്തോ തട്ടുന്ന പോലെ തോന്നി. സഞ്ചി നോക്കിയപ്പോൾ കിണ്ടിയാണ്, അത് ആ വീട്ടുകാരുടെ വകയാണ്. തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കിണ്ടി ഞാൻ അറിയാതെ എൻ്റെ ഈ പാത്രത്തിൽ, എൻ്റെ സഞ്ചിയിൽ കയറി വന്നിരിക്കുകയാണ്. ഞാനിത് തിരിച്ചു തരാനായിട്ടാണ് വന്നത്. ഇവിടം വരെ ഉള്ളെങ്കിൽ കുഴപ്പമില്ല, ചിലപ്പോൾ റിക്ഷായിൽ വെച്ച് മറന്നു പോകുന്നതൊക്കെ റിക്ഷാക്കാരൻ കൊണ്ടുവരുന്നു, അതുപോലെ തിരിച്ചു കൊണ്ടുവന്നു. അദ്ദേഹം ചോദിച്ചു, ഇതെന്താണെന്ന് ഞാൻ ആലോചിക്കുകയാണ്. നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു, ഭക്ഷണം ചോറാണ്, ചോറ് അല്ല അല്ലെങ്കിൽ കഞ്ഞി എന്താവട്ടെ, അരി കൊണ്ട് നിങ്ങൾക്ക് ഈ അരി എവിടെ നിന്ന് കിട്ടി? അത് ഞങ്ങൾ വാങ്ങിയതാണ്. ഞങ്ങൾ വാങ്ങിയതാണോ? അതെ. എന്നിട്ടിതെങ്ങനെ കുഴപ്പമായി? അന്വേഷിച്ച് അന്വേഷിച്ച് ചെന്നപ്പോൾ വീട്ടമ്മ പറഞ്ഞു, അരി വാങ്ങാൻ ചെന്ന് നിന്ന് അരി വാങ്ങി പണം കൊടുക്കാൻ മറന്നുപോയി. കള്ളമാണ്. കള്ളത്തിൽ സ്വീകരിച്ച അരിയുടെ, മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും കള്ളത്തിൽ സ്വീകരിച്ച അരി കൊണ്ടുണ്ടാക്കിയ കഞ്ഞിയാണ് കുടിച്ചത്. അതിൻ്റെ ഫലമാണ് ഈ മോഷണാവേശം വന്നു അറിയാതെയെങ്കിലും ചെയ്തു പോയത് എന്ന്. കഥയിൽ നമുക്ക് നിസ്സാരമൊക്കെ തോന്നാം. അതിൻ്റെ ഇംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് മറ്റൊന്നാണ്. നമ്മൾ ഓരോ കള്ളത്തിന് ഏതെങ്കിലും വിധം വിധേയമായി പോയാൽ അതിൻ്റെ ഫലവും അനുഭവിക്കേണ്ടതായി വന്നു പോകും. സന്യാസി പാവമാണ്, ഒരു കുറ്റവും ചെയ്തയാളല്ലേ, അറിയാതെ ഇങ്ങനെ തോന്നിപ്പോയേ. തോന്നുന്നതിൽ ആ കള്ളത്തിൽ അവർ പോലും പണം കൊടുക്കണ്ടെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ചെയ്തില്ല. അറിഞ്ഞപ്പോൾ പോയിക്കൊണ്ട് കൊടുക്കണ്ടേ, സമയം കിട്ടിയപ്പോൾ കൊടുക്കണ്ടേ, അതിന് സൗകര്യമെന്ന് വിചാരിക്കുന്ന ചിലരുണ്ട്. തിരക്കുള്ള ബസ്സിൽ കയറിയിട്ട് ടിക്കറ്റ് എടുക്കാതെ ഇറങ്ങിപ്പോകുന്ന ആളുകളെ പോലെ. അങ്ങനെ ചെയ്യുമ്പോൾ, അങ്ങനെ ചെയ്തതിലൊരിക്കൽ അബദ്ധം പറ്റി എനിക്ക്, അതും കൂടി പറയാം. വണ്ടി തള്ളലായിരുന്നു, ടിക്കറ്റ് എടുക്കാൻ പറ്റിയില്ല. ഇറങ്ങി നിന്ന് കണ്ടക്ടറെ കാത്തു നിന്ന് പൈസ കൊടുത്ത്, ആ പോകാമെന്ന് വിചാരിച്ചല്ലേ എന്നോടുള്ള ചോദ്യം, പണം തരാതെ പോകാമെന്ന് വിചാരിച്ചല്ലേ. അപ്പം ഞാൻ വിചാരിച്ച് കൊടുക്കണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു, കൊടുക്കാൻ പോയതാണ് അബദ്ധമായത്. പക്ഷെ നമുക്ക് തൃപ്തി വരില്ല അല്ലേ, കൊടുത്തില്ലെങ്കിലേ നമുക്ക് തൃപ്തി വരില്ല. അതുകൊണ്ട് അയാളുടെ ആക്ഷേപം ഒന്നും ആ അവിടെ കാണുന്നുണ്ട്, സാക്ഷി ഇരിപ്പുണ്ട്, ഇവൻ കൊടുക്കാതെ പോയതാണെന്ന്. ഒടുവിൽ നമ്മളറിയാതെ മുദ്ര കിട്ടും, കള്ളൻ എന്ന് പറയുന്ന മുദ്ര. അതുകൊണ്ട് ആക്ഷേപം കിട്ടിയാലും നമുക്ക് സംതൃപ്തിയാവും, കാരണം ഞാൻ ചെയ്യേണ്ടത് ചെയ്തു എന്നുള്ള കാരണത്താൽ. അപ്പോൾ നമ്മൾ ഈ യജ്ഞത്തിൽ ഭാഗഭാക്കാവുമ്പോൾ ജീവിതമെന്ന യജ്ഞത്തിലെ വിവിധ കർമ്മങ്ങളെല്ലാം തന്നെ ആത്മാർത്ഥമായിട്ടുള്ളത്, നമ്മളറിയാതെ പോലും വരുന്ന കള്ളങ്ങൾ അല്ലെങ്കിൽ വ്യാജങ്ങൾ നമുക്കും കൂടി സഹനമാവും. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം സ്വീകരിക്കുന്നതും ശ്രദ്ധിച്ചു വേണം.
എവിടെ നിന്നും കിട്ടുന്നതൊക്കെ വാരിയടിക്കരുത്. എവിടെ നിന്നും കിട്ടുന്നത് സമ്മാനമാണെങ്കിലും സ്വീകരിക്കാൻ നിൽക്കരുത്. അത് വിശുദ്ധമാണോ, അർഹമാണോ, തരുന്നത് ആത്മാർത്ഥമാണോ, കഴിയുന്നത്ര, അത് അങ്ങനെ ഞാൻ വരയിടുന്നു, കഴിയുന്നത്ര നോക്കുക. നോക്കിയിട്ട് വേണ്ട പോലെയെങ്കിലേ സ്വീകരിക്കാവൂ എന്നർത്ഥം. സ്രഷ്ടാവായ ഭഗവാൻ യജ്ഞിയായി, യജ്ഞഭുക്കായി, യജ്ഞസാധനമായി, യജ്ഞാന്തകൃത്യായി, യജ്ഞഗുഹ്യമായി അന്നവും അന്നാദിനും ആയി നിൽക്കുന്നത് കാണുന്നു. ഇനി നമുക്ക് വലിയ അവസാനിപ്പിക്കാനുള്ള മന്ത്രങ്ങളായിട്ടാണ് വരുന്നത്. ആത്മയോനി അവിടേക്കെത്തി. ആത്മയോനി സ്വയം ജാതോ വൈഖാന സാമഗ സാമഗായന ദേവകീ നന്ദന സ്രഷ്ട ക്ഷിതീശ പാപനാശന. ആത്മയോനി സ്വയം തൻ്റെ യോനിയായവൻ. ഇതൊരു വിചിത്ര കാഴ്ചയാണ്. സാധാരണ എല്ലാം മറ്റൊന്നിൽ നിന്ന് ജനിക്കുക, അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിച്ചു വരികയാണ്. ഞാൻ എൻ്റെ യോനി ആവുകയില്ല, മാതൃയോനിയാണ് എനിക്ക് ജനിക്കാൻ ആശ്രിതമായുള്ളത്. ഇവിടെ ഭഗവാന് അങ്ങനെ ഒരു യോനി ഇല്ല, ആത്മയോനിയാകുന്നു. താൻ തൻ്റെ താൻ തന്നെ തൻ്റെ ജന്മസ്ഥാനവും ആയവൻ, താൻ തന്നെ തൻ്റെ ജനകനും മാതാവും ആയവൻ, താൻ തന്നെ തൻ്റെ സർവവും ആയിട്ടുള്ളവൻ, തൻ്റെ എന്നല്ലാതൊന്നും ലോകത്ത് ഇല്ലാത്തവൻ. ആത്മയോനി എന്നതിനെ ബഹുലാർത്ഥത്തിലേക്ക് നമ്മൾ ചെല്ലുക. ആ ബഹുലാർത്ഥം ഇതാണ്: സർവവും ഒന്നാണ്, ഒന്നാണ്, ഒന്നാണ്. ആത്മയോനി തീർന്നില്ല. ആത്മയോനി സ്വയം ജാതോ, സ്വയം ജാതനാണ്, താൻ തനിയെ ജനിച്ചവനാണ്, ഒന്നിലും നിന്ന് ജനിച്ചതല്ല, മാതൃഗർഭത്തിൽ നിന്ന് പുറത്തേക്ക് വന്നയാളല്ല, സ്വയം താൻ തന്നെ തൻ്റെ മാതാവും പിതാവും ആയിട്ടുള്ളവനാകയാൽ സ്വയം ജാതനാണ്. സ്വയം ജാതോ വൈഖാന. വൈഖാനം എന്ന് പറയുമ്പോൾ രണ്ട് മൂന്നർത്ഥം വരും. ഒന്ന്, വിശേഷേണ ഖനനം ഇതി വൈഖാനം.